തുടരും സിനിമ ആക്ച്വലി ഞാൻ ഡബ് ചെയ്തതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് പുറത്ത് പറയുന്നത് കേട്ടോ. ഫുൾ പിക്ചർ ഞാൻ ഡബ് ചെയ്തു. ക്ലൈമാക്സ് ഒക്കെ അലറി നിലവിളിച്ച് ഭയങ്കരമായിട്ട് ഞാൻ എഫർട്ട് എടുത്ത് അത് ചെയ്തു. ഫുൾ പേയ്മെൻറ്റും എന്നോട് ബാർഗെയിനിങ് പോലും ഇല്ലാതെ നല്ല പേയ്മെൻറ്റും എല്ലാം വാങ്ങി ഇതെല്ലാം കഴിഞ്ഞു. പടം റിലീസാവുന്നേ ഇല്ല. എന്നോട് അവർ ഓപ്പണായിട്ട് പറഞ്ഞു, ശോഭന പറഞ്ഞു ഞാൻ ഡബ് ചെയ്തില്ലെങ്കിൽ ഞാൻ പ്രൊമോഷന് വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ശോഭനയെ കൊണ്ടത് ഡബ് ചെയ്യിപ്പിച്ചു. ഓക്കെ, എന്നോടൊരു വാക്ക്, ഇത്രയും സിനിമകൾ ഡബ് ചെയ്ത ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള, ഡബിങ് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ശോഭനയ്ക്ക് എന്നെ വിളിച്ചൊരു വാക്ക് പറയാമായിരുന്നു. ക്ലൈമാക്സിൽ എന്റെ വോയിസ് യൂസ് ചെയ്തിട്ടുണ്ട് അവർ. കാരണം എനിക്ക് നന്നായിട്ടറിയാം അത്രയും അലറി നിലവിളിച്ച് ശോഭനയ്ക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ശോഭനയ്ക്ക് അങ്ങനെ ചെയ്ത് എക്സ്പീരിയൻസ് ഇല്ല. ഡയലോഗൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ അലറൽ നിലവിളിയൊക്കെ എന്റെയാണ്.